ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ പൊരിച്ചതാണ്. പക്ഷേ ഭയങ്കര ടേസ്റ്റുമാണ്. എല്ലാവരും ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഗ്രീഡിയൻസ്: അധികം എല്ലില്ലാത്ത ചിക്കൻ ചെറുതാക്കി നുറുക്കിയത്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അല്പം കോൺഫ്ലവർ. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസുകളൊക്കെ ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചു വെച്ചത്, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി, പിന്നെ കോൺഫ്ലവർ അതൊരു ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ചിക്കൻ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. നല്ല ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരല്പം ഫ്ലെയിം കൂട്ടി കൊടുക്കാം. ഇടയ്ക്ക് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കാരണം കോൺഫ്ലവർ ചേർത്തത് കൊണ്ട് ഒട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഏകദേശം ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാം തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി ഫ്രൈ ചെയ്യിക്കാം. നമ്മുടെ ചിക്കൻ പൊരിച്ചത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പിയായ ചിക്കൻ പൊരിച്ചതാണ്. ഈസി ആയിട്ട് എല്ലാവർക്കും ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അധികം ഇൻഗ്രീഡിയൻസുകളൊന്നും വേണ്ട, മസാലകളൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ചിക്കൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ക്രിസ്പിയാണ് കഴിക്കാനൊക്കെ, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.